നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്ജ്. താനൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയായി ഉയർത്തുന്നതിനായി നിർമ്മിച്ച പുതിയ കെട്ടിട സമുച്ചയം ഒന്നാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വലിയ ചിലവുള്ള കരൾമാറ്റ ശസ്ത്രക്രിയ അടക്കം കേരളത്തിൽ സൗജന്യമായാണ് നൽകുന്നത്. 2021-ൽ 2.5 ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ നൽകിയതെങ്കിൽ 2024-ൽ 6.5 ലക്ഷം പേർക്കാണ് നൽകിയത്. താനൂരിൽ തുടങ്ങിയ നഴ്സിംഗ് കോളേജ് അടക്കം സർക്കാർ, സർക്കാരിതര മേഖലയിൽ 15 പുതിയ നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കാൻ കഴിഞ്ഞുവെന്നും സർക്കാർ മേഖലയിലെ 491 നഴ്സിംഗ് സീറ്റുകളിൽ നിന്നും 1250ആയി ഉയർത്താൻ കഴിഞ്ഞുവെന്നും തീരദേശ മേഖലയിലെ ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ ഈ ആശുപത്രിയിൽ സ്പെഷ്യലൈസേഷൻ ചികിത്സകൾ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സ്പെഷ്യാലിറ്റി ചികിത്സയാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാവുക. എല്ലാ ഡയാലിസിസ് സൗകര്യം, മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഉണ്ടാകും. സർജറിയും അതുപോലെ ഓർത്തോ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ് ഇതെല്ലാം നമ്മുടെ സംവിധാനത്തിന്റെ ഭാഗമായി വരും. അപ്പോൾ ആർദ്രത്തിന്റെ സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് തന്നെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ചെയ്യാനായിട്ട് കഴിയും. അതിൽ പ്രത്യേകം ഞാൻ ആ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞതുപോലെ അത് ഒട്ടും അതിശയോക്തി ഇല്ലാതെയാണ് പറയുന്നത്. മിനിസ്റ്ററിന്റെ നിരന്തര ശ്രമം അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമുക്കിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത് ജനകീയ ആരോഗ്യ കേന്ദ്രം, അതുകൂടി ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രം അയ്യായ, അവിടെ കുടുംബാരോഗ്യ കേന്ദ്രം ഒഴൂരിന്റെ പരിധിയിലാണ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമാക്കി, അതിന് മുകളിൽ സാമൂഹിക ആരോഗ്യ കേന്ദ്രം, അതിന് മുകളിൽ നമ്മുടെ DHS കീഴിലുള്ള ആശുപത്രി, മറ്റാശുപത്രികൾ, പിന്നെ മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് താഴെ പണ്ട് നമുക്ക് സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു. ആ സബ് സെന്ററുകൾ അടഞ്ഞു കിടക്കുകയാണ്. ആ സബ് സെന്ററുകളെ ഈ സർക്കാർ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. അവിടെ 3 ആരോഗ്യ പ്രവർത്തകർ, MLSP, JPHN, JHI, നമ്മുടെ ആശ പ്രവർത്തകരും അവിടെയുണ്ട് ആ വാർഡുകളുമായി ബന്ധപ്പെട്ട്. 5000 മുതൽ 10,000 വരെ വരുന്ന പോപ്പുലേഷൻ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം. അവിടെ പേഷ്യന്റ് ക്ലിനിക്, പ്രമേഹ ക്ലിനിക്കുണ്ട്, രക്തസമ്മർദ്ദത്തിനുള്ള ക്ലിനിക്കുണ്ട്. ചൊവ്വാഴ്ച, ഇന്ന് ചൊവ്വാഴ്ച ആണ്, ചൊവ്വാഴ്ച ഇന്ന് സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാണ്.
മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനായി. ആശുപത്രിയോട് ചേർന്ന് ഫിഷറീസ് വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ഡയാലിസിസ് സെന്റർ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
കേരള ന്യൂനപക്ഷ വകുപ്പിൻ്റെ കീഴിലുള്ള PMJVK, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പദ്ധതിയായിട്ടുള്ള PMJVKയുടെ ഭാഗമായി 60% കേന്ദ്ര ഗവൺമെൻറ്റും 40% കേരള ഗവൺമെൻറ്റും എടുക്കുന്ന ആ പദ്ധതിയുടെ ഭാഗമായിട്ട് 56 കോടി രൂപയുടെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം 90 കോടി രൂപ ചെലവിലായിരിക്കും നമ്മുടെ ഈ ആശുപത്രി ആദ്യഘട്ടത്തിൽ അതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായി ആരംഭിക്കുന്ന ഘട്ടത്തിൽ നമുക്കുണ്ടാകും. ഇതാണ് താനൂരിലെ ജനങ്ങൾ ആഗ്രഹിച്ചത്. ഈ കാരണം തീരദേശ പ്രദേശങ്ങളിൽ നമ്മളൊക്കെ തന്നെ സഞ്ചരിപ്പിക്കുമ്പോൾ എത്രയോ അസുഖമായി വീട്ടിൽ കിടക്കുന്ന ആളുകൾ, ദൂരപ്രദേശങ്ങളിലേക്ക് പോയി ചികിത്സിക്കാൻ പറ്റാത്തവർ, അങ്ങനെ.
12.38 കോടി രൂപ ചെലവിൽ 8000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ട നിർമ്മാണത്തിന് 10 കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 40 കോടി രൂപ ചെലവിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ മുഴുവൻ പണിയും പൂർത്തിയാക്കുന്നതിനായി 7 കോടി നവകേരള മിഷൻ ഫണ്ട് അനുവദിക്കുകയും 10 കോടി 2025-26 ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് director doctor KJ Reena, DMO doctor R Renuka, ജില്ലാ programme officer doctor TN Anoop, PWD executive engineer Muhammad Ismail, deputy DMO doctor A Bijubal, നഗരസഭാ vice chairperson CK Subaida, Sainaba Chenath, KM Mallika, KPC Ali Akbar, P Mustafa, Nasira, Habid Vadakkayil, നഗരസഭാ സെക്രട്ടറി ടി അനുപമ, സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ഇ ജയൻ, സമദ് താനാളൂർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ സ്വാഗതവും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് ഷംജിത നന്ദിയും പറഞ്ഞു. Vettam news, Tanur.